ും പറഞ്ഞാലും അഞ്ഞൂറ് രൂപ കൂടുതലുണ്ട് പിന്നെ ഇവിടെ വല്ല വെടി ശബ്ദോ ഇടിയ ശബ്ദോ അങ്ങനെ നിലവിളിയാ എന്തെങ്കിലും കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വന്ന് എന്നെ വീട്ടിലെടുത്ത് എത്തിക്കണം അഡ്രസ് മടിക്കരുത് ഞാൻ എന്തായാലും ഈ കണ്ണിന്റെ അകത്ത് കിടന്ന് കറങ്ങുന്ന കൃഷ്ണമണിയല്ലേ അല്ലാതെ രസകുളയൊന്നും അല്ലല്ലോ ഇതെന്താന്ന് വായിക്കാവോ ജീവിക്കണം ജീവിക്കണം നിങ്ങൾ പറയുന്നത് ഞാൻ വിധു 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 പ്രതാപ് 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 അറിയപ്പെടുന്ന ഒരു ഗായകനാണ് അതെ പക്ഷേ അയ്യോ ആണ് ആണ് സിംഗർ പിന്നെ ചലച്ചിത്ര എന്നൊക്കെ പറയുന്നത് ആ വിധു പ്രതാപ് അറിയപ്പെടുന്ന ഒരു ഗായകനാണ് ആണ് പക്ഷേ ഈ വിധു പ്രതാപ് ഇപ്പോ ഒരു ഗായകനല്ല ചേട്ടന്റെ പേരെന്താ ഓ ചേട്ടന്റെ പേരാണ് വിധുപ്രതാപ് നിങ്ങളുടെ പേരും അയ്യോ അതാണ് ഇവിടെ വിഷയം ഞാൻ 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 ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്ത് തെറ്റ് ചെയ്തു ഓ എന്നെ എന്റെ നാട്ടിൽ ഒരു അമ്പലത്തിൽ ഉത്സവം ഉത്സവത്തിന് ഞാൻ കമ്പറ്റുകാരൻ്റെ കാലും കൈയ്യൊക്കെ പിടിച്ചിട്ട് ഞാൻ ഒരു ഗാനമേള സെറ്റ് ചെയ്തു അപ്പൊ നോട്ടീസിൽ വലുതായിട്ട് വിധുപ്രതാപ് നയിക്കുന്ന ഗാനമേള എന്നൊരു ലെറ്റർ വന്നു ഇത് ഇത് ചെറിയൊരു സ്ഥാനത്തിൽ അപ്പൊ എന്നെ പോലുള്ളവരാവുമ്പോ ഇത്രയൊക്കെ വലുതായിട്ടേ വരുള്ളൂ പുള്ളിക്കാരനൊക്കെ വരുമ്പോ ഇത്ര വലുതായിട്ട് വരും അങ്ങനെ വന്നു അങ്ങനെ പരിപാടി തുടങ്ങുന്ന ദിവസമായി ഒരു ഏഴേഴര മണിയായപ്പോ അമ്പലത്തിൽ ജനസാഗരം എന്ന് പറഞ്ഞാ എന്റെ പൊന്നേ മറ്റേ കൊടിമരം ഉണ്ടല്ലോ കൊടിമരത്തിന്റെ മണ്ടയിൽ ഒരാൾക്കാർ കയറി ഇരിക്കുവോ എന്നെ കാണാനായിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നത് ഞാൻ രോമാഞ്ചമാണോ വേറെന്തെങ്കിലുമൊക്കെ ആണോ അങ്ങനെ ഞാൻ ഡിപ്രഷൻ അടിച്ച് നിൽക്കുമ്പോ ഒരുത്തം വന്ന് എന്നോട് പറയുക വിധുപ്രതാപിന്റെ ഗാനമേള കെട്ടിട്ടേ പോകുള്ളൂ വീട്ടിൽ പോവരുത് ഞാൻ അതങ്ങ് സഹിച്ച് നോക്കുമ്പോ എക്സ്കർഷന് വരുന്ന കണക്ക് ബസ് പിടിച്ച് വരുവാ വരുവാട്ട കൂടെ ഫോട്ടോ എടുക്കാൻ സഹായിക്കുമോ അമ്പത് രൂപ തരാം എന്നെ ഞങ്ങളെ വന്ന് കയറ്റി വിടു ഞാൻ അതിനൊന്നും മറുപടി പറഞ്ഞ ഒരു അക്ഷരം ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല അറിയാം ഒരു അക്ഷരം അവസാന അമ്പലത്തിൽ അനൗൺസ്മെന്റ് വന്നു വിധുപ്രതാപിന്റെ ഗാനമേള ആരംഭിക്കാൻ പോകുകയാണെന്ന് ഞാൻ മൈക്ക് ചെന്ന് എടുത്തതും താഴെത്തും ചാടി തന്നെ ഒരു ഒറ്റ അടി വിധുപ്രതാപിന്റെ മൈക്ക് തൊട്ട് അപ്പാട്ട് നിനക്ക് എന്നിട്ടെന്ത് സ്റ്റേജിൽ കയറി പാടാനോ ജനസാഗര മൊത്തം എന്നിൽ പെയ്തിറങ്ങ അവര് ആവേശവും അട്ടകാസവും ഒക്കെ കഴിഞ്ഞപ്പോ എനിക്ക് ഒരു കാര്യം മനസ്സിലായി ഇനി പാട്ടുപാടി ജീവിക്കാൻ പറ്റില്ല അപ്പൊ ഞാൻ പിന്നെ വേറെ എന്തെങ്കിലും വെറൈറ്റി വ്യത്യസ്ത അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് പാട്ടും കുറച്ച് രസവും കുറച്ച് തമാശയും ഗെയിം ഷോയും ഇതെല്ലാം കൂടെ കൂടി ഒരു മിംഗ്ലിങ് പരിപാടി ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചു മിംഗ്ലിങ് പരിപാടി അതിന് വേണ്ടിട്ട് അപ്പുറം തന്നെ ഞാൻ ഒരാളെ ഫോട്ടോ എടുത്തു ശിവകാശി പോയി കൊണ്ടുവന്ന് നോട്ടീസൊക്കെ അടിച്ച് വീട്ടിൽ വന്ന് കേറുമ്പോ വീട്ടിലൊരു നോട്ടീസ് ചാർക്കര അമ്പലത്തിൽ വിധുപ്രതാവ് നയിക്കുന്ന ഗാനമേള എന്തായാലും ഒന്ന് കണ്ടു കളയാമല്ലോ ഞാൻ ചെന്ന് ഞാൻ ചെന്ന് നോക്കുമ്പോ മിംഗ്ലിങ്കളോടും ബ്ലിംഗ് ആ ചാച്ചിമാരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നു ചേട്ടന്മാരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നു അവിടെ നിൽക്കുന്നവരെ കൊണ്ട് പാട്ട് പാടിക്കുന്നു ഗെയിം ഷോ കളിപ്പിക്കുന്നു ഞാൻ അറിയാൻ മേലഞ്ഞിട്ട് ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ള പാപ്പുട്ട മരം മിംഗ്ലിങ്കിൽ നിങ്ങൾ തന്നെ മണ്ണ് വാരി ഇടുന്നു യ്യോ പാട്ടുപാടി ജീവിക്കാനാ നിങ്ങള് ജീവിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ജഗളിങ് പറഞ്ഞുകൊടുക്കാം എനിക്ക് അമ്മാനോടാറിയാ പൊന്ന സുഹൃത്തെ ഞാൻ സ്റ്റേജിൽ ജീവിക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത് എന്നിട്ടാണോ എന്നോട് ഈ ദ്രോഹമൊക്കെ ചെയ്യണം അപ്പൊ എനിക്ക് മനസ്സിലായി ഇനി കേരളത്തിൽ നിന്നിട്ട് രക്ഷയില്ല നാടുവിട്ടു കമ്പം തേനീട്ടൊരു മലമടക്കി പോയി ഒന്നര ഏക്കർ പെരടം മേടിച്ച് വാഴ കൃഷിയോടെ ഒന്നര ഏക്കറൊക്കെ അങ്ങനെ വാഴ കൃഷി തുടങ്ങി അങ്ങനെയെങ്കിലും ജീവിക്കാന്ന് ജംഗ്ഷനിൽ ഒരു ഫ്ലെക്സ് മലയാളത്തിലല്ല തമിഴ് മലയാള ഇസൈ തിലകം തിരുവിളയാടൽ കൊണ്ടാട്ടം അന്ന് ഞാൻ വീട്ടിൽ കേറിക്കാതെ തുടങ്ങി കാരണം മലയാളികളെ താറ്റ് മൊത്തം ഞാൻ കേട്ട് എന്നിട്ടും ചില തമിഴന്മാരും വന്ന് വാതലി കൂട്ടി ചോദിക്കുന്നുണ്ട് നിങ്ങയാ അന്താ വിധുപ്രതാപ് നിങ്ങൾക്ക് ഉങ്ങൾക്ക് പാട തെറിയുമ ആട മുടിയുമാക്ക പറഞ്ഞ് ഞാൻ പറഞ്ഞാ പാടാ പാടാന്നൊക്കെ പറഞ്ഞു വീട്ടിലൊക്കെ തിരിക്കുമ്പോ ഗാനമേള ദിവസം പക്രുചേട്ടാ കേക്കണം ചേട്ടാ ഒരു മനുഷ്യന്റെ അവസ്ഥയാണ് പക്കുർ ചേട്ടാ ഗാനമേള ദിവസം പുള്ളി വെണ്ണക്കല്ല് തുടങ്ങിയപ്പോ എന്റെ വീട്ടിന്റെ അമ്മിക്കല്ല വേറൊരു അങ്ങനെ ഞാൻ പിറ്റേ ദിവസം നാട് വിട്ട് വീണ്ടും അവിടുന്ന് കമ്മനഹള്ളി ഓ കമ്മനഹള്ളി ബാംഗ്ലൂര് കന്നട കർണാടക പോയിട്ടുണ്ട് അവിടെ കന്നട പെണ്ണുമായിട്ട് ചെറിയൊരു പ്രേമലും നമ്മളെ വീട്ടുകാർ പിടിച്ചലും കെട്ടിവെച്ച് കല്യാണം കഴിക്കലും മൂന്ന് പിള്ളേരെങ്ങനെയോ ഉണ്ടായി അപ്പൊ ഈ പിള്ളേരൊക്കെ അപ്പൊ എത്രയൊക്കെ അടക്കി പിടിച്ചാലും എന്റെ മനസ്സിൽ മറ്റേ പുള്ളി കടന്ന് ഇങ്ങനെ കലാകാരൻ തോന്നുന്ന ഒരു ദിവസം എന്നോട് ചോദിക്കാ മതിയാ നിനക്ക് ഒരിതൊക്കെ വേണ്ടേന്ന് ഞാൻ പറഞ്ഞു നീ നന്ന പേടിക്കണ്ട ഞാൻ വിചാരിച്ചു ഭാര്യ മക്കളെല്ലാം കൂടെ അത് നിങ്ങള് ചെയ്യുമ്പോൾ നമ്മൾ ഈ പാവപ്പെട്ടവർ കൂട്ടാൻ പറ്റൂ അങ്ങനെ അത് പറഞ്ഞു നോക്കുമ്പോ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടെ വെബ് സീരീസ് സീരിയസ് എന്നെന്തിനെ ദ്രോഹിക്കുന്നു അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ വിചാരിച്ചു അതൊക്കെ പോയി ആൽബം ഇറക്കാം ഒരു സ്പോൺസറേക്കെ കണ്ടുപിടിച്ചൊരു ആൽബം സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു ഒരു സ്പോൺസറേ ഒപ്പിച്ച് പുള്ളിക്കൊരു മൂടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഷാപ്പിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോ അവിടെ ഇരുന്ന് ആൽബം കൊടുക്കുന്നത് കഞ്ഞു കുടിച്ച് ജീവിക്കാൻ വേണ്ടി ഞാൻ അറിയാൻ പറ്റാത്ത ചെയ്യാത്ത എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ ഞാൻ അയ്യോ റോക്കറ്റ് ഒരു കാര്യം ചെയ്യാം ഞാൻ കല്ല് ഒത്താൻ പോയാലോ കല്ല് പക്ഷെ വെണ്ണക്കല്ല അതെ ഇനി ഒരു കാര്യം ചെയ്യ ഒരു സഹായം ചെയ്യാൻ പറ്റും ആ പറഞ്ഞു ഈ കൊടുത്ത മാറ്റാമോ ബിസ്കറ്റില്ല സബ്ജെക്റ്റ് അങ്ങനെന്തോടുക്കുമ്പോ നമ്മളെ പേര് മാറില്ല അതെങ്കിലും അയ്യോ ഞാൻ എങ്ങനെയാണ് പറയട്ടെ ഞാൻ എങ്ങനെയാണ് പ്രതാവിന്റെ പേര് എന്തായാലും മാറ്റാൻ പോണല്ലോ കാരണം അദ്ദേഹം ഈ പേരില് വളരെ നല്ലൊരു ഗായകനായിട്ട് പേരെടുത്ത് കഴിഞ്ഞു അതെ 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 നിങ്ങൾ പേരും മാറ്റണ്ട നിങ്ങളും പ്രയത്നിക്കും ഇതിൻ്റെ മുകളിൽ കൂടുതൽ പ്രോഗ്രാം എടുത്ത് നല്ല പാട്ട് പാടി ഇതിനേക്കാൾ മികച്ച രീതിയിലേക്ക് പോയാൽ നിങ്ങളും പേരെടുക്കും ആ ഈ പോകാൻ ഞാൻ എവിടെങ്കിലും പോയി പേരെടുക്കും ഞാൻ ഒരു കാര്യം പറയാം ഇങ്ങനെ ഈ പ്രശ്നം ഇവിടെ അവസാനിക്കുമെന്ന് വിചാരിക്കേണ്ട ഞാൻ പുറത്ത് കാണും സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാം എനിക്കും കുറച്ച് ആരാധകരൊക്കെ ഉണ്ട് നീതി നീതി പാലിക്കുക പാലിക്കുക ജീവിക്കണം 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 ജീവിക്കണം